എന്തുകൊണ്ടാണ് നമ്മൾ പ്രഭാതത്തിൽ പ്രാർത്ഥിക്കണം എന്ന് പറയുന്നത്? എന്താണ് പ്രഭാതത്തിന്റെ മഹത്വം? സങ്കീർത്തനം 3:5, ഞാൻ ശാന്തമായി കിടന്നുറങ്ങുന്നു, ഉണർന്നെഴുന്നേൽക്കുന്നു, എന്തെന്നാൽ ഞാൻ കർത്താവിൻ്റെ കരങ്ങളിലാണ്. രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോഴും പ്രഭാതത്തിൽ ഉണർന്നെഴുന്നേൽക്കുമ്പോഴും ഈ സങ്കീർത്തന വചനം ധ്യാനിക്കുന്നത് ഏറ്റവും അനുഗ്രഹദായകമാണ്. എന്താണ് പ്രഭാതത്തിന്റെ മഹത്വം? ഒന്ന്, പ്രഭാത പ്രാർത്ഥനയുടെ മഹത്വം പ്രഭാതത്തിൽ നമ്മൾ മറ്റാരെയും കാണുന്നതിന് മുമ്പ് ദൈവത്തെ കാണുന്നു എന്നുള്ളതാണ്. രണ്ട്, ജീവിത സാഹചര്യങ്ങളെ നേരിടുന്നതിന് മുമ്പ് തന്നെ ദൈവത്തെ കണ്ട് ശക്തി പ്രാപിക്കുന്നു. മൂന്ന്, മനുഷ്യനോട് സംസാരിക്കുന്നതിന് മുമ്പായി തന്നെ ദൈവത്തോട് നാം സംസാരിക്കുന്നു. നാല്, മനുഷ്യനോട് കൂട്ടായ്മ ആചരിക്കുന്നതിന് മുമ്പായി ദൈവത്തോട് കൂട്ടായ്മ ആചരിക്കുന്നു. അഞ്ച്, ലോകത്തിന്റെ വാർത്ത അറിയുന്നതിന് മുൻപായി ദൈവത്തിൽ നിന്നുള്ള ദൂതുകൾ നമ്മൾ വായിക്കുന്നു, അത് കേൾക്കുന്നു. ആറ്, മനുഷ്യരുടെ മുൻപിൽ ഇരിക്കുന്നതിന് മുമ്പ് ദൈവത്തിന് മുമ്പിൽ നാം ഇരിക്കുന്നു. ഏഴ്, മനുഷ്യരുടെ മുൻപിൽ മുട്ടുകുത്തുന്നതിന് മുമ്പ് ദൈവത്തിന് മുമ്പിൽ നാം മുട്ടുകുത്തുന്നു. എട്ട്, മനുഷ്യരെ ആദരിക്കുന്നതിന് മുമ്പ് ദൈവത്തെ നമ്മൾ ആദരിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഒമ്പത്, അരോചകമായ മറ്റ് സംഗീതം കേൾക്കുന്നതിന് മുമ്പ് നമ്മൾ ദൈവത്തെ പാടി പുകഴ്ത്തുന്നു. 10, മനുഷ്യരുടെ സാന്നിധ്യം അറിയുന്നതിന് മുമ്പ് തന്നെ ദൈവത്തിന്റെ സാന്നിധ്യം അറിയുന്നു. 11, ശാരീരിക ആഹാരം കഴിക്കുന്നതിന് മുമ്പ് ആത്മീയ ആഹാരം കഴിക്കുന്നു. 12, മറ്റുള്ള നാമം വിളിക്കുന്നതിന് മുൻപേ നാം യേശുനാമം വിളിക്കുന്നു. 13, പ്രഭാത സ്നാനം സ്വീകരിക്കുന്നതിന് മുമ്പ് വചന സ്നാനം സ്വീകരിക്കുന്നു. 14, നമ്മൾ നമ്മളെ തന്നെ കണ്ണാടിയിൽ കാണുന്നതിന് മുൻപേ യേശുവിനെ കാണുന്നു. 15, മുറ്റം വെടിപ്പാക്കുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ഹൃദയത്തെ വെടിപ്പാക്കുന്നു. ഒരു ദിവസത്തെ മുഴുവൻ നിശ്ചയിക്കുന്നത് നമ്മുടെ പ്രഭാതമാണ്. എങ്ങനെ ഉണർന്നെഴുന്നേൽക്കുന്നു, ആ ദിവസത്തെ നാം നോക്കിക്കാണുന്നു, പ്രഭാതത്തിൽ നാം എന്ത് ചെയ്യുന്നു എന്നെല്ലാം വളരെ പ്രധാനപ്പെട്ടതാണ്. രാവിലെ ഉണർന്നെഴുന്നേൽക്കുന്ന നേരത്തെ മനോഭാവം ആ ദിവസത്തെ മുഴുവൻ ബാധിക്കും. ആത്മീയ ജീവിതത്തിലും അത് ബാധകം തന്നെ. ഓരോ ദിവസവും നാം ആത്മീയമായി കരുത്ത് പ്രാപിച്ചേ മതിയാവൂ. സാത്താനെതിരെ പോരാടാൻ നാം ശ്രമിക്കണം. ഓരോ ദിവസവും പ്രഭാതത്തിൽ നാം ദൈവത്തോടുള്ള സ്നേഹം പ്രഖ്യാപിക്കണം, അവിടത്തോടുള്ള വിശ്വസ്തത പ്രഖ്യാപിക്കണം. സാത്താനിൽ നിന്നും അവൻ വച്ചു നീട്ടുന്ന അപ്പക്കഷ്ണങ്ങളോടും മുഖം തിരിക്കുവാനും അവനെ ഓടിച്ചു വിടുവാനുള്ള ശക്തിക്ക് വേണ്ടിയും നാം അനുദിനം പ്രാർത്ഥിച്ചേ മതിയാവൂ. അപ്പോൾ മാത്രമേ നാം അനുദിനം ആത്മാവിൽ ശക്തി പ്രാപിക്കുകയുള്ളൂ. അതുകൊണ്ട് ഓരോ പ്രഭാതത്തിലും നാം പ്രാർത്ഥിക്കുക.
ഓ പരിശുദ്ധ ത്രിത്വമേ, ഏകദൈവമേ, ഇന്നേ ദിവസം എന്നെ എല്ലാവിധ പാപങ്ങളിൽ നിന്നും തിന്മകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും മാനസികമായും ആത്മീയമായും ശാരീരികമായും കാത്തുകൊള്ളണേ. എല്ലാ തിന്മകളിൽ നിന്നും മോചിപ്പിക്കണേ. അപ്രതീക്ഷിതവും ഒരുക്കമില്ലാത്തതുമായ മരണത്തിൽ നിന്നും രക്ഷിക്കണമേ. ആത്മീയ മാന്യതയിൽ നിന്നും പാപത്തിൽ നിന്നും എൻ്റെ ആത്മാവിനെ മോചിപ്പിക്കണമേ. ഞാൻ അവിടത്തെ തിരുനാമത്തെ വാഴ്ത്തുന്നു. എല്ലാ പുകഴ്ചയും മഹത്വവും അങ്ങേക്ക് സമർപ്പിക്കുന്നു. എനിക്ക് ജ്ഞാനം നൽകണം. തിന്മയിൽ നിന്ന് അകന്നു നിൽക്കാനുള്ള കരുത്തും വെളിച്ചവും നൽകണം. നന്ദി ദൈവമേ, നന്ദി. അങ്ങേ നാമത്തിന് മഹത്വമുണ്ടാവട്ടെ. ആമേൻ.